കുണ്ടറ പെരുമ്പുഴ ദേശസേവിനി ഗ്രന്ഥശാലയിലെ ദേശസേവിനി സീനിയർ സിറ്റിസൺ ഫോറം വാർഷികാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ഓണക്കോടി വിതരണവും നടത്തി. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ പെരുമ്പുഴ ദേശസേവിനി ഗ്രന്ഥശാലയിലെ ദേശസേവിനി സീനിയർ സിറ്റിസൺസ് ഫോറം വാർഷികാഘോഷവും കുടുംബസംഗമവും നടത്തി. ഇതോടനുബന്ധിച്ച് ഓണക്കോടി വിതരണവും നടന്നു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്തെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാലയും സാമൂഹിക സാംസ്കാരിക സംഘടനയുമാണ്. ഇതിന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ, തയ്യൽ പരിശീലനം, അതുപോലെ പേപ്പർ ബാഗിന്റെ നിർമ്മാണം, തുണിസഞ്ചിയുടെ നിർമ്മാണം, സാക്ഷരതാ പ്രവർത്തനം, അതുപോലെ മറ്റ് കോഴ്സുകൾ, ബ്യൂട്ടീഷ്യൻ കോഴ്സ്, സംഗീത ക്ലാസ്, പ്രീ പ്രൈമറി പരിശീലനം, ഇവിടെ ഇതൊക്കെയായി വളരെ വിപുലമായ പ്രവർത്തനങ്ങളുള്ള, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നിയോജകമണ്ഡലത്തിലെ ഒരു ഗ്രന്ഥശാലയാണ് ദേശസേവിനി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം. ഇതിനു മുൻപും ലൈബ്രറിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ എനിക്കെല്ലാം നേരിട്ട് അറിയുകയും ചെയ്യാം.
സെക്രട്ടറി ജി ശ്രീധരൻ പിള്ള സ്വാഗതം പറഞ്ഞു. ജില്ലാ library council president K B Muralikrishnan മുഖ്യപ്രഭാഷണം നടത്തി.
സുഖമായാലും ദുഃഖമായാലും ശരി തന്നെ അന്യോന്യം പങ്കുവെക്കുന്നതിനുള്ളൊരവസരം ഇത്തരം ഒരു വേദിയില്ലാതെ നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വേദി സംഘടിപ്പിക്കാൻ ഉള്ള ശ്രമം നടത്തിയത്. ആ ശ്രമത്തിൽ നമ്മുടെ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ളയെ ശ്ലാഘിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ഈ സംഘടനയെ വളരെ കൃത്യമായ തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിനും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഇരിക്കുന്ന ഇത്രയും ആളുകളെ ഇവിടെ ഈ വേദിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ സെക്രട്ടറി എന്നുള്ള തലത്തിൽ അദ്ദേഹം വളരെ കാര്യക്ഷമമായ പ്രവർത്തനമാണ് നടത്തിയത്. ഇത്തരം ഒരു വേദിയിൽ അദ്ദേഹത്തിന് ഒരു അഭിനന്ദനമെങ്കിലും കൊടുക്കാണ്ടിരുന്നാൽ അതൊരു വലിയ ദോഷമായി മാറിപ്പോകും. അതുകൊണ്ട് തന്നെ എന്റെ സുഹൃത്ത് ശ്രീധരൻപിള്ള ഇക്കാര്യത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഡി അഭിലാഷ് ഓണക്കോടികൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം C Sreeja, S N cash director Saleem, Logos academy chairman Kureeppally Saleem, Brilliance academy chairman Shyamkumar, ഗ്രന്ഥശാല president K Biju, secretary S Manikandan Pillai, forum executive committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.